ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചതിനു പിന്നാലെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. രാജ്യത്ത് ബിജെപി നടത്തുന്നത് നികുതി ഭീകരതയെന്നും വിമർശനം. ബിജെപിയിൽ നിന്ന് ആദായ നികുതി വകുപ്പ് 4600 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ടെന്നും ആദായ നികുതി നിയമങ്ങളും ജനപ്രാതിനിധ്യ നിയമങ്ങളും ബിജെപി ലംഘിക്കുകയാണെന്നും ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. എഐസിസി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ജയറാം രമേശ്, എഐസിസി ട്രഷറർ അജയ് മാക്കാൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. 1823 കോടി രൂപ അടയ്ക്കണമെന്ന ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നതെന്നും കോൺഗ്രസിന്റെ എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ടെന്നും എഐസിസി ട്രഷറർ അജയ് മാക്കാൻ പറഞ്ഞു. അതേസമയം ബിജെപിയുടെ സംഭാവന സംബന്ധിച്ച കണക്കുകൾ ദുരൂഹമെന്നും വിവരങ്ങൾ പൂർണ്ണമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിനെതിരെ എടുത്ത നടപടി പോലെയാണെങ്കിൽ ബിജെപി 4600 കോടി രൂപ പിഴയടയ്ക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
और जो वो इनकम टैक्स डिपार्टमेंट को और इलेक्शन कमीशन को जो पॉलिटिकल पार्टी देती है, वो पॉलिटिकल पार्टी जो देती है, इलेक्शन कमीशन उसको अपने वेबसाइट पे डालती है। हम लोगों ने पिछले 2 साल में इलेक्शन कमीशन ने जो वेबसाइट में डाला और जो 2017-18 जिसके ऊपर, जिसके आधार पे हमारे 135 करोड़ रुपए बैंक अकाउंट से छीन करके ले गए, हमने वो दोनों सिर्फ एनालिसिस करी। तो ये इस प्रकार से जो ये फॉर्म है, ये फॉर्म आपको इलेक्शन कमीशन की वेबसाइट पे हर पॉलिटिकल पार्टी का मिलेगा।
അതേസമയം കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തികമായി പാപ്പരാക്കാനുള്ള നീക്കമാണ് നരേന്ദ്രമോദി നടത്തുന്നതെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലും പ്രതികരിച്ചു. ജനാധിപത്യ വിരുദ്ധവും യുക്തിരഹിതവുമായ നടപടിയാണിതെന്നും പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഗൂഢനീക്കമാണിതെന്നും ആദായനികുതി വകുപ്പ് ഗുണ്ടകളെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു നോട്ടീസ് വീണ്ടും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസ് പാർട്ടിക്ക് അയച്ചിരിക്കുന്നുണ്ട്. 1769 കോടി രൂപ അടക്കേണ്ട നോട്ടീസ് ഇന്നലെ അവർ സർവ് ചെയ്തിരിക്കുക കോൺഗ്രസ് പാർട്ടി. ഭരണകക്ഷി അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയോട് ചെയ്യുന്ന ഇതാണ് സംഭവമാണ്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ട് നാളെയും മറ്റന്നാളും ഇതിനെതിരായിട്ട് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധിക്കും. കാരണം കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തിക തകർച്ചയിലേക്ക് കൊണ്ടുപോവുക, ഇല്ലാത്ത ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോ അവരുടെ പാർട്ടിക്ക് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
News desk, Jaihind News.